ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് ദയ നീണമേ അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എന്റെ അതിക്രമങ്ങളെ ളയണമേ എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്റെ അതിക്രമം റിയുന്നു എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺ മുൻപിലുണ്ട് ഹങ്ങരായി ഹങ്ങമേ തിരായി ഞാൻ പാപം ചെയ്തു അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങോ നീതിയുക്തനാണ് അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ് പാപത്തോടെയാണു ഞാൻ പിറന്നത് ഹയുടെ ഉദരത്തിൽ ഗുരുവായപ്പോഴേ ഞാൻ പാപിയാണ് ഹൃദയ പരമാർത്ഥതയാണ് ഹാഗ്രഹിക്കുന്നത് ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ ഹിസോപ്പു കൊണ്ടെന്നെ പവിത്രീകരിക്കണമേ ഞാൻ നിർമ്മലനാകും എന്നെ കഴുകണമേ ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും എന്നെ സന്തോഷഭരിതനാക്കണമേ അവിടും തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ കൃത്യങ്ങൾ മായ്ച്ചു കളയണമേ ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കേണമേ അചലമായ ഒരു നവചൈതന്യം ണമേ അങ്ങയുടെ സന്നിധിയിൽ നിന്നെന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം വീണ്ടും തരണമേ ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങിയണമേ അപ്പോൾ അതിക്രമങ്ങളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും ൾ അങ്ങയിലേക്കു വരും ദൈവമേ എൻ്റെ രക്ഷയുടെ ദൈവമേ രക്തപാതകത്തിൽ നിന്നെന്നെ രക്ഷിക്കണമേ ഞാനങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ തുറക്കണമേ എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല ഞാൻ ദഹനബലിയർപ്പിച്ചാൽ അങ്ങു സന്തുഷ്ടനാവുകയുമില്ല പുരുകിയ മനസ്സാണു ദൈവത്തിനു സ്വീകാരമായ ബലി ദൈവമേ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങു നിരസിക്കുകയില്ല അങ്ങു പ്രസാദിച്ചു സിയോനു നന്മ ചെയ്യണമേ ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ അപ്പോൾ അവിടുന്ന നിർദിഷ്ടബലികളിലും സമ്പൂർണ ദഹന ബലികൾ പ്രസാദിക്കും അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളുകൾ അർപ്പിക്കപ്പെടും